വക്രദൃഷ്ടി തുടരുന്നു. UDFുകാർ കേരളത്തിൽ തെക്കുവടക്ക് മേഖലാ ജാഥ നടത്തുകയാണ്. ജനസമക്ഷം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെക്കുറിച്ചുള്ള പരാതികൾ സമർപ്പിക്കാൻ. വടക്കൻ മേഖലാ ജാഥ കോൺഗ്രസ് നേതാവ് MM ഹസന്റെ നേതൃത്വത്തിലാണ്. നോട്ട് പ്രശ്നം, അരിപ്രശ്നം, വെള്ളക്ഷാമം തുടങ്ങിയ മുദ്രാവാക്യങ്ങളോടൊപ്പം കണ്ണൂരിലെ ക്രമസമാധാന പ്രശ്നവും ഉന്നയിക്കാൻ ഉദ്ദേശിച്ചിരുന്നു. എന്നാൽ ജാഥ എത്തും മുമ്പ് മുഖ്യമന്ത്രി സർവകക്ഷി യോഗം വിളിച്ച് പ്രശ്നം തൽക്കാലം തീർത്തു കളഞ്ഞു. ഹസൻജിയുടെ അഭിപ്രായത്തിൽ ഒരു മൂർഖനാണ് കണ്ണൂരിലെ പ്രശ്നങ്ങൾക്ക് പിന്നിൽ.
ഇവിടെ ഒരു സർക്കാർ വിരുദ്ധ ലോബി CPM-നകത്ത് പ്രവർത്തിക്കുന്നു. മുഖ്യമന്ത്രി നോവിച്ച ഒരു മൂർഖൻ ഇവിടെ ഉണ്ട്. ആ മൂർഖനാണോ ഇതിൻ്റെ പിന്നിൽ എന്ന കാര്യം മുഖ്യമന്ത്രി കണ്ടുപിടിക്കണം.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ആണെന്നാണ് ഞങ്ങളുടെ സംശയം.
അല്ല, ആരാ ഈ പറഞ്ഞ മൂർഖൻ? മുഖ്യമന്ത്രി നോവിച്ചു വിട്ട മൂർഖൻ
ആരാണെന്ന് നമ്മളെക്കാൾ നിങ്ങൾക്കറിയാമല്ലോ. ഞാൻ പറയണോ? അല്ല, മുഖ്യമന്ത്രിയുടെ ചവിട്ടേറ്റിട്ടുള്ള മൂർഖൻ ഇവിടെ കണ്ണൂരിലുണ്ടല്ലോ. അല്ല, നമുക്ക് ആരായ അത് നമ്മൾ പറയണ്ടല്ലോ. അല്ല, അതൊന്ന് നമ്മളോട് ചോദിക്കേണ്ട, നിങ്ങൾ മുഖ്യമന്ത്രിയോട് ചോദിച്ചാൽ പറയും. അല്ല, നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്തതൊന്നും അല്ലെന്ന് എനിക്കറിയാമല്ലോ. നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത കാര്യമല്ല ഞാൻ പറഞ്ഞതുമെന്ന് എനിക്കറിയാം.
കണ്ണൂരിലെ മാത്രമല്ല, തിരുവനന്തപുരത്തെ യൂണിവേഴ്സിറ്റി കോളേജ് വിഷയത്തിലും ഹസൻ കുറ്റപ്പെടുത്തുന്നത് CPM-നെയും SFIയെയുമാണ്. യൂണിവേഴ്സിറ്റി കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ MM ഹസന് ആ കോളേജ് വളപ്പിൽ ഒന്നുകൂടി കയറണം എന്നുണ്ട്. വിദ്യാഭ്യാസ മന്ത്രിയോ മറ്റോ ആയാലേ ഇനി അത് നടക്കൂ എന്ന് ഹസൻജിക്ക് അറിയാം.
നാടകം കാണാൻ വന്ന കുട്ടികളെ യൂണിവേഴ്സിറ്റി കോളേജിൽ സദാചാര പോലീസ് ചമഞ്ഞ് അടിച്ച് ക്രൂരമായി മർദ്ദിച്ചു. ഞാൻ ആ കോളേജിൽ പഠിച്ച ആളാണ്, പൂർവ്വ വിദ്യാർത്ഥിയാണ്. പൂർവ്വ വിദ്യാർത്ഥികളുടെ യോഗത്തിൽ പോലും ഞങ്ങളാരെയും വിളിക്കാറില്ല. അത് പോട്ടെ, ഞാൻ ഈ ഒരു 6-7 മാസം മുമ്പ് അവിടെ ഒരു പൊതുപരിപാടിക്ക് പോയപ്പോൾ SFIക്കാർ എന്നെ എന്താ ചെയ്തതെന്നറിയാമോ? ചെരുപ്പ് മാലയിട്ട് സ്വീകരിക്കാൻ തയ്യാറായി. ചാനൽ സുഹൃത്തുക്കൾ അറിയിച്ചത് കൊണ്ട് ഞാൻ അകത്ത് കയറിയില്ല.
ഇനി കോൺഗ്രസിലെ അന്തർധാരകളെക്കുറിച്ച് വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിച്ച് ചോദിച്ചാലും ഹസൻജിക്ക് മറുപടിയുണ്ട്.
അതെല്ലാം ചോദിച്ചാൽ ശരിയാ. തർക്ക ചില അദ്ദേഹത്തിന് ചില പരാതിയല്ല, അദ്ദേഹത്തിന് ചില അഭിപ്രായങ്ങളുണ്ടായിരുന്നു. അത് രാഹുൽ ഗാന്ധിയെ കണ്ടു, അത് പരിഹരിച്ചു. നിയമിച്ച മുഴുവൻ DCC പ്രസിഡന്റന്മാരെയും അദ്ദേഹം പ്രശംസിക്കുകയും അവരെല്ലാം യുവാക്കളെന്ന നിലയിൽ പാർട്ടിക്ക് ഒരു മുതൽക്കൂട്ടാണെന്ന് പറയുകയും ചെയ്ത ആളാണ്. കോൺഗ്രസ്സിലിപ്പോൾ ഒരു പ്രശ്നവുമില്ല. നിങ്ങളൊരു പ്രശ്നം ഉണ്ടാക്കാതിരുന്നാൽ മതി.
പ്രതിപക്ഷ പ്രവർത്തനം എന്നാൽ ദിവസേന വാർത്താ സമ്മേളനം നടത്തലാണെന്ന് നമ്മുടെ പ്രതിപക്ഷ നേതാവ് ധരിച്ച് വശായിട്ടുണ്ട്. പണ്ട് VS പ്രതിപക്ഷ നേതാവായിരിക്കെ വാർത്താ സമ്മേളനം വിളിക്കുന്നത് ഓരോ ദിവസവും ഓരോ കാര്യം പറയാനായിരിക്കും. വാർത്താ സമ്മേളനം നടത്തുന്ന കാര്യത്തിൽ VSനെ മാതൃകയാക്കുന്ന ചെന്നിത്തലയാകട്ടെ ഒരേ കാര്യം വിവിധ ജില്ലകളിൽ വാർത്താ സമ്മേളനം നടത്തി പറയുകയും ചെയ്യുന്നു. തിരുവനന്തപുരം ലോ അക്കാദമി സമരത്തിൽ കോലബി സഖ്യം ആരോപിച്ച CPM-ന് മറുപടി പറയാൻ രമേശ് ചെന്നിത്തല ഒരു അവസരം തേടിയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ലാവ്ലിൻ കേസ് കോടതിയിൽ വന്നത്. ഇനി കുറച്ചുകാലം ഇത് സ്ഥിരമായി കേൾക്കാം.
കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതികളിലൊന്നായ ലാവ്ലിൻ കേസ് മറച്ചു വെക്കാനുള്ള ബോധപൂർവമായ നീക്കം നടന്നുകൊണ്ടിരിക്കുന്നു. വിചാരണ കൂടാതെ കേസ് തള്ളിയതിനെ സംബന്ധിച്ചായിരുന്നു കോടതി സംശയങ്ങൾ ഉന്നയിച്ചിരുന്നത്. ഇന്ന് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ അഡീഷണൽ സോളിസിറ്റർ ജനറൽ ശ്രീ നടരാജൻ ഹാജരാകാതെ കൂടി ഇരുന്നപ്പോഴാണ് CPM-ഉം BJPയും തമ്മിലുള്ള കൂട്ടുകച്ചവടം പുറത്തു വന്നിട്ടുള്ളത്.
അവർക്കിടയിലുള്ള അന്തർധാര സജീവമായിരുന്നു എന്ന് വേണം കരുതാൻ.
CPM നേതാക്കന്മാരും BJP നേതാക്കന്മാരും തമ്മിൽ നടന്ന ചർച്ചയും ഈ പശ്ചാത്തലത്തിൽ ദുരൂഹത അർഹിക്കുന്നതാണ്.
Vakradrishtiയിൽ വീണ്ടും ഇടവേള. രാഷ്ട്രീയ വിശദീകരണവുമായി ഉഴവൂർ വിജയൻ.
ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ച് എനിക്ക് ഇപ്പം വലിയ പരാതിയില്ല. അത് ബാക്കിയുള്ളവരെല്ലാം കൂടെ അതിനെ ഒരു പരുവത്തിലാക്കി നിർത്തിയിരിക്കുക.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
വക്ര വക്ര.